എന്ന് പറഞ്ഞ് ആളെ വിമർശിക്കാണ് ആര്? ടി പി അബ്ദുള്ള കോയ മദനി. അത് കേട്ട് പഠിച്ചതാ എസ് കെക്കാര്. ഇത് ഏഷ്യാനെറ്റിലും അയാൾ പറഞ്ഞല്ലോ. എന്നാൽ സുഹൃത്തുക്കളെ, തീർന്നില്ല. മുജാഹിദീങ്ങൾ തന്നെ സ്വപ്നം അംഗീകരിക്കുന്നതാ എനിക്ക് കേൾപ്പിക്കുന്നത്.
ചിലത് അള്ളാഹു നമുക്ക് പ്രായം ചെന്നവർക്കൊക്കെ അറിയിച്ചു കൊടുക്കും. അതെന്താ അറിയോ? എന്താ? ഒരാദരവാ, ഒരു ബഹുമാനമാണ്. അത് നമ്മളെ കാര്യം നേടാനല്ല. ചിലപ്പോ കണ്ടില്ലേ ഉമ്മ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കണ, എന്താ ഉമ്മ നിങ്ങൾ മൂന്നണിക്ക് എഴുന്നേറ്റിരിക്കണ? ഒന്നുമില്ല. എന്തേ? ഒന്നുമില്ല, ഒരു ക്ഷീണം പോലെ. നമ്മളെ മക്കളൊക്കെ അല്ലേ ഇവിടെ, എല്ലാരും ഉണ്ടുമ്മ അവിടെ. പിന്നെന്തേ? പിന്നെന്തേ? ഒന്നുമില്ല. നമ്മൾ ആർക്കെങ്കിലും എന്തോ പറ്റിയണോ? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയണോ? അല്ലമ്മ, നിങ്ങൾ കടന്നോളിമ്മ. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ വരും, റിയാദിലുള്ള രണ്ടാമത്തെ മകൻ അപകടം പറ്റിയിട്ടുണ്ടെന്നൊരു വിവരമുണ്ട്. ഒന്നുമില്ല, അള്ളാഹുവിന്റെ ഒരു ആദരവാ, ബഹുമാന. അഞ്ചു നേരം നിസ്കരിച്ചണേ, ആളുകളെ പൈസ തിന്നാത്ത മാന്യമായിട്ട് ജീവിക്കണ ഒരു ഉമ്മാക്ക് അള്ളാഹിന്റെ ആദരവ് കൊടുക്കണം. അതില്ല എന്നല്ല പറഞ്ഞത്. ഈ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു നഷ്ടം ഈ
അപ്പൊ അള്ളാന്റെ ആദരവായിട്ട് ചിലപ്പോ സ്വപ്നം കാണൂന്ന് മുജാഹിദ് മൗലവിമാര്. ആ ആദരവ് ശൈഖ് അഹമ്മദ് മുഹമ്മദ് ഹസൻ ഖസ്റജിക്ക് കിട്ടൂല, കാരണം പെണ്ണല്ലാത്തോണ്ട്. വല്ലാത്ത കമ്പനി എന്നിട്ടോ. അപ്പോ മുജാഹിദീങ്ങളും സ്വപ്നത്തിൽ വിശ്വസിക്കും.
ഇത് മദീനയും മസ്ജിദുൻ നബവിയും അബ്ദുൽ ഹക്ക് സുല്ലമി ആമയും. ഇത് പ്രസിദ്ധീകരിക്കുന്ന K N M book stall, Mujahid centre, Kozhikode രണ്ട്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇപ്രകാരം വായിക്കാം. ഹിജ്റാബ്ദം അഞ്ഞൂറ്റി അൻപത്തിയേഴ് അന്ന് മദീനയുടെ സംരക്ഷണം നൂറുദ്ദീൻ അസ്സഹീദ് മഹ്മൂദ് സംഗി രാജാവിനായിരുന്നു. വളരെ ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്നവനായിരുന്നു അദ്ദേഹം. നിത്യവും തഹജ്ജുദ് നിസ്കരിക്കും, പ്രത്യേകം പ്രാർത്ഥനകളും രാത്രിയിൽ നടത്തും. ഒരു ദിവസം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം അല്പം ഉറങ്ങി. ആ ഉറക്കത്തിൽ പ്രവാചകനെ സ്വപ്നം കണ്ടു. അവിടുന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, പിങ് പിങ്കലവർണ്ണമുള്ള ഈ രണ്ടുപേരിൽ നിന്ന് എന്നെ നീ രക്ഷിക്കുക. രണ്ടാളുടെ നേർക്ക് ചൂണ്ടിക്കൊണ്ടാണത്രേ പ്രവാചകൻ അങ്ങനെ പറഞ്ഞതായി അദ്ദേഹം സ്വപ്നം കണ്ടത്. ഭയന്നുകൊണ്ട് അദ്ദേഹം ഉണർന്നു. ഒതുവെടുത്ത് വീണ്ടും നമസ്കരിച്ച് കിടന്നുറങ്ങി. അപ്പോഴും ഇതേ സ്വപ്നം കണ്ടു. വീണ്ടും നമസ്കരിച്ച് ഉറങ്ങിയപ്പോഴും സ്വപ്നം ആവർത്തിച്ചു. അദ്ദേഹം ഉണർന്ന ഉടനെ തന്നെ തന്റെ സദ്വൃത്തനായ മന്ത്രി ജമാലുദ്ദീൻ മൗസലിയുടെ അടുത്തേക്ക് പോയി ഉണ്ടായ സംഭവം വിശദീകരിച്ചു. മന്ത്രി പറഞ്ഞു, ഒട്ടും താമസിക്കാതെ നമുക്ക് മദീനയിലേക്ക് പുറപ്പെടാം. സ്വപ്ന ദർശനം ആരോടും പറയരുത്. രാത്രിയിൽ തന്നെ യാത്രക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു. രാജാവും മന്ത്രിയും ഏതാനും വ്യക്തികളും മദീനയിലേക്ക് യാത്രയായി. ധാരാളം പണവും കൈവശം വെച്ചു. പതിനാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ മദീനയിലെത്തി. മദീനയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായി മസ്ജിദ് നബവിയിൽ പ്രവേശിച്ച് റൗദയിൽ നിന്ന് നമസ്കരിച്ചു. പ്രവാചകന്റെ ഖബർ സന്ദർശിച്ച് സലാം ചൊല്ലി. എന്നിട്ട് പള്ളിയിൽ ഒരിടത്തിരുന്നു. രാജാവിന്റെ ആഗമനമറിഞ്ഞ് മദീനക്കാർ മുഴുവൻ പള്ളിയിലെത്തി. അവിടെ സന്നിഹിതരായവരോട് മന്ത്രി പറഞ്ഞു, രാജാവ് പ്രവാചകന്റെ ഖബർ സന്ദർശിക്കാൻ വന്നതാണ്. അദ്ദേഹം ധാരാളം പണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മദീനക്കാർക്ക് ധർമ്മം ചെയ്യും. അതുകൊണ്ട് ഇവിടുത്തുകാരുടെ പേരുകൾ മുഴുവൻ എഴുതി തരുവീൻ. അങ്ങനെ മദീന നിവാസികളുടെ പേരുകൾ എഴുതി സമർപ്പിക്കപ്പെട്ടു. ഓരോരുത്തരോടും സുൽത്താൻ മുമ്പിൽ വന്ന് പണം വാങ്ങാൻ ആവശ്യപ്പെട്ടു. വരുന്നവരെയൊക്കെ സുൽത്താൻ നിരീക്ഷിച്ചു. പ്രവാചകൻ ചൂണ്ടിക്കാണിച്ച സ്വഭാവമുള്ളവരുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിച്ചു. ആരിലും ആ സ്വഭാവം അദ്ദേഹം കണ്ടില്ല. എല്ലാവരും പണം വാങ്ങി തിരിച്ചുപോയി. അവസാനം ഇനി ആരെങ്കിലും ഇവിടെ പണം വാങ്ങാത്തവരായി ഉണ്ടോ എന്ന് സുൽത്താൻ ആരാഞ്ഞു. ജനങ്ങൾ പറഞ്ഞു, മഗ്രിബ് പ്രദേശത്ത് നിന്ന് വന്ന രണ്ടു പേരുണ്ട് ഇവിടെ. അവർ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കുകയില്ല. അവർ സമ്പന്നരും സച്ചരിതരുമാണ്. ധാരാളം ധർമ്മം ചെയ്യുന്നവരാണ് അവർ. ഇത് കേട്ടപ്പോൾ രാജാവിന്റെ മനസ്സ് കോരിത്തരിച്ചു. അവരെ ഇവിടെ ഹാജരാക്കുവാൻ രാജാവ് കൽപ്പിച്ചു. അതാ പ്രവാചകൻ ചൂണ്ടിക്കാണിച്ച പിങ്കല വർണ്ണത്തിൽ രണ്ടാളുകൾ രാജാവിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു മുമ്പിൽ നിൽക്കുന്നു. നിങ്ങൾ എവിടത്തുകാരാണ്? എന്തിനിവിടെ വന്നു? രാജാവ് അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ മഗ്രിബ് പ്രദേശക്കാരാണ്, ഹജ്ജിന് വന്നതാണ്, പ്രവാചകന്റെ മുറിക്കു സമീപം ആരാധനയിൽ കഴിഞ്ഞുകൂടുകയാണ് എന്നൊക്കെ അവർ പറഞ്ഞു. സത്യം തുറന്നു പറയാൻ രാജാവ് നിർബന്ധിച്ചു. അവരുടെ താമസ സ്ഥലം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പ്രവാചകന്റെ മുറിക്കു സമീപം അവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവരെ കൊണ്ടുപോയി. അവരുടെ കരം ബലമായി പിടിച്ചിരുന്നു. അവിടെ ധാരാളം പണമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. മദീനക്കാർ അവരെ പുകഴ്ത്തി സംസാരിച്ചു തുടങ്ങി. ഇവർ പകലിൽ നോമ്പുള്ളവരാണ്, റൗളയിൽ എപ്പോഴും നമസ്കരിക്കും, പ്രവാചകന്റെ ഖബറും ബഖീയിലെ ഖബറുകളും എപ്പോഴും സന്ദർശിക്കും, എല്ലാ ശനിയാഴ്ചകളിലും ഖുബായിലെ മസ്ജിദും സന്ദർശിക്കും, ചോദിക്കുന്നവരെ മടക്കാറില്ല. സുൽത്താൻ ഇത് കേട്ട് അത്ഭുതം കൂറി. സുബ്ഹാനല്ലാഹ്. ഈ സംഭാഷണാനന്തരം സുൽത്താൻ തനിയെ അവരുടെ വാസസ്ഥാനത്ത് ഒരു പരിശോധന നടത്തി. അവിടെ കിടന്നിരുന്ന ഒരു പായ ഉയർത്തി നോക്കി. അതാ ആഴത്തിൽ ഒരു കുഴി. ആ കുഴിയിൽ നിന്ന് പ്രവാചകന്റെ മുറിയിലേക്ക് എത്തുന്ന ഒരു തുരങ്കവും. അത് കണ്ട് ജനങ്ങളെല്ലാം ആശ്ചര്യഭരിതരായി. ആ രണ്ടുപേരെയും പ്രഹരിച്ചുകൊണ്ട് സത്യം തുറന്നു പറയാൻ നിർബന്ധിച്ചു. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഹാജിമാരുടെ വേഷത്തിൽ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചതാണ്. പ്രവാചകന്റെ ഭൗതിക ജഡം എടുത്തുകൊണ്ടുപോകാൻ തുരങ്കം നിർമ്മിക്കലാണ് ഞങ്ങളുടെ ചുമതല. രാത്രിയിൽ ഞങ്ങൾ ശബ്ദമുണ്ടാക്കാതെ അല്പാൽപമായി കുഴിക്കും. മണ്ണ് ഒരു കവറിലിട്ട് ബഖീ സന്ദർശിക്കുകയാണെന്ന് തോന്നിപ്പിക്കുമാറ് അവിടെ കൊണ്ടുപോയി ഖബറുകൾക്ക് മീതെ ഉപേക്ഷിക്കും. കുറേ നാളായി ഇത് തുടരുന്നു. തുരങ്കം പ്രവാചകന്റെ മുറിക്ക് സമീപത്തെത്തിയപ്പോൾ ആകാശത്തിൽ ഒരു മിന്നലും വിറയലുമുണ്ടായി. ഇവിടുത്തെ മലകൾ തകരും പ്രകാരം ഒരു പ്രകമ്പനമുണ്ടായി. ആ രാത്രി പുലർന്ന സമയത്താണ് രാജാവും പരിവാരവും എത്തിയത്.
അവർ ഇപ്രകാരം കുറ്റസമ്മതം നടത്തി സംഭവം വിവരിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ അള്ളാഹു തന്നെ അർഹനാക്കിയതോർത്ത് രാജാവിന്റെ കണ്ണിൽ നിന്നും കണ്ണീര് ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഒരു ശിശുവിനെ പോലെ അദ്ദേഹം കരയാൻ തുടങ്ങി. അവർ രണ്ടുപേരുടെയും ഗളച്ഛേദം നടത്താൻ രാജകൽപ്പനയായി. രാജാവിന്റെ ഉത്തരവ് നടപ്പിലാക്കപ്പെട്ടു. പിന്നീട് രാജാവിന്റെ നിർദ്ദേശപ്രകാരം പ്രവാചകന്റെ മുറിക്കകത്ത് ആഴത്തിൽ കിടങ്ങുകീറി മൂന്ന് ഖബറിനെയും ചുറ്റിയാണ് വെള്ളം കാണുന്നത് വരെ ആഴത്തിൽ കുഴിച്ചത്. ആ കിടങ്ങിൽ കട്ടിയിൽ ഈയം ഉരുക്കി ഒഴിച്ച് ഭദ്രമായ ഒരു ഭിത്തി നിർമ്മിച്ചു. തദനന്തരം രാജാവ് സ്വദേശത്തേക്ക് മടങ്ങി. ഈ പ്രവർത്തനം മുഖേന പ്രവാചകന്റെ ജഡം മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം എന്നേക്കുമായി പരാജയപ്പെട്ടു. മദീനയിലെ ഹറം ശരീഫിൽ സുപ്രധാനങ്ങളായ ചില പൂർവിക സ്മാരകങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിലൊന്ന് സഖീഫത്തുൽ അമീർ എന്നറിയപ്പെടുന്ന ഹാളാണ്. നൂറുദ്ദീൻ ഷഹീദ് ബസംഗി ഇവിടെയാണ് താമസിച്ചിരുന്നത്. ആ നാമധേയത്തിൽ തന്നെ ഇന്നും അതറിയപ്പെടുന്നു. രണ്ടാമത്തേത് സഖീഫത്തു ശൈഖി, ശൈഖി എന്നറിയപ്പെടുന്ന ഹാളാണ്. മസ്ജിദുൻ നബവിയിലെ ഖാദിയും മുഫ്തിയും വിശ്രുത പണ്ഡിതനുമായിരുന്നു ശൈഖി. മുഹമ്മദ് മുഹീദ്ദീൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെങ്കിലും നൂറുദ്ദീൻ ഷഹീദ് അദ്ദേഹത്തെ ശൈഖി സാദ എന്നാണ് വിളിച്ചിരുന്നത്. ഇദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലമാണ് സഖീഫത്തു ശൈഖി. ഈ മഹാൻ തഫ്സീറുൽ ബൈളാവിക്ക് ഒരു വിവരണം എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ സ്മാരകം ബാബുസലാമിനടുത്തുള്ള സഖീഫത്തുർ റസാസ് ആണ്. ഇവിടെ വെച്ചാണ് ഈയം ഉരുക്കി കിടങ്ങിൽ ഒഴിക്കാൻ പാകത്തിലാക്കിയിരുന്നത്. അതിനാലാണ് ഈ പേര് സിദ്ധിച്ചത്. ഈ മൂന്ന് സ്മാരകങ്ങളും ഈ കിടങ്ങു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ്. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കട്ടുകൊണ്ടുപോകാൻ വേണ്ടി നസ്രാനികൾ രണ്ട് കക്ഷികളെ പറഞ്ഞയച്ചിട്ട് അവരെ തുരങ്കം നടത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ നിന്ന് ആ വിവരം ഉറക്കിൽ രാജാവിന്, നൂറുദ്ദീൻ ഷഹീദ് രാജാവിന് കൊടുക്കുകയും ആ രാജാവ് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശത്രുക്കളിൽ നിന്ന് അവിടുത്തെ ഭൗതിക അവിടുത്തെ ശരീരം രക്ഷപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ് സ്വപ്നത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത നിർദ്ദേശമായി. മുജാഹിദുകൾ അവരുടെ മുജാഹിദ് സെന്റർ, അവരുടെ K N M book stall Mujahid centre Kozhikode രണ്ടിൽ പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൽ അറുപത്തി മൂന്നാം പേജ് മുതൽക്ക് പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവർ ഇന്നേ വരെ പറഞ്ഞത് വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ നടക്കുന്ന ഒരു വിവരം അറിയൂല, ഒന്നും ചെയ്യാൻ കഴിയൂല, ഒരു നിർദ്ദേശവും കൊടുക്കാൻ കഴിയില്ല, ഒന്നും സാധിക്കൂല എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. അത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. സത്യം ഇപ്പോൾ ഈ എഴുതിയതാണ്.
ഇനി സുഹൃത്തുക്കളെ, ആ എന്നാലേ ഈ മൗലവി ഒരു കള്ളം പറയുന്ന കണക്ക് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുശേഷിപ്പുകളും സൂക്ഷിച്ചിട്ടില്ല. സൂക്ഷിച്ചു എന്നുള്ളത് ഞാൻ നേരത്തെ ബുഖാരി വായിച്ചതാ എന്ന് വെച്ചു.
അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് പള്ളികൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം പ്രചരിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ ഒരു മുടി സംരക്ഷിക്കാൻ ഒരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ മുടി വിതരണം ചെയ്തിരുന്നുവെങ്കിൽ, ഇങ്ങനെ മുടി എല്ലാവർക്കും കൊടുത്ത് ഇത് ഇതിൻ്റെ പുണ്യവുമായി നിങ്ങൾ തലമുറകളായി ജീവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സൂക്ഷിപ്പുകാർ ഇവരായിരുന്നു ആകുമായിരുന്നില്ലേ?
അപ്പൊ ബുഖാരിയിലുള്ളത് അവർ സ്വീകരിക്കാൻ തയ്യാറില്ല. മറ്റൊന്ന്, മുടി സൂക്ഷിക്കാൻ പള്ളി ഉണ്ടാക്കിനോ? മുടി സംരക്ഷിക്കാൻ പള്ളി ഉണ്ടാക്കി. മുടി ഇപ്പൊ ഞങ്ങൾ സംരക്ഷിക്കാതെ എവിടെയോ റോട്ടുമലിട്ടാന്ന് ഇയാൾ വിചാരിച്ചു. മുടി സംരക്ഷിക്കാൻ അല്ല പള്ളി, ആ മുടി ദർശിക്കാൻ വരുന്നവർക്ക് നിസ്കരിക്കാനാണ് പള്ളി. അവിടെ വരുന്ന ആളുകൾക്ക് സൗകര്യത്തിനാണ് പള്ളി. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ മുടി കൊണ്ടുപോയി സൂക്ഷിച്ചാലേ എല്ലാവർക്കും അതിന്റെ ബറക്കത്തെടുക്കാനുള്ള സൗകര്യം കിട്ടൂ. ഇത് ചിന്തിച്ചതാരാ? ആദ്യമായൊരു പള്ളി ഉണ്ടാക്കിയ മനുഷ്യനല്ല. കേരളത്തിലായിരക്കണക്കിന് പള്ളി. അതേ അതേ വെറും കേരളത്തിലാണോ? ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ ആയിരക്കണക്കിന് പള്ളി നിർമ്മിച്ചൊരു പണ്ഡിതൻ. ചോദിക്കട്ടെ, കോഴിക്കോട് എന്റെ കുട്ടിക്കാലത്ത് പോയാൽ നിസ്കാരത്തിന് ജുമുഅക്ക് പോടാൻ ഒരു പുഴവക്കത്തെ പള്ളിയല്ലാതെ ഉണ്ടായിരുന്നോ? അതേ സമയത്ത് ഇന്ന് അന്തസ്സോട് അഭിമാനത്തോട് അറബിയിൽ ഖുത്ബ ഓതുന്ന ശരിയായ പള്ളി കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് തിരിച്ചും മറിച്ചും ഉണ്ടാക്കാൻ കേരളത്തിൽ ഒരു പണ്ഡിതനല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതല്ലേ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ്. ആ ഉസ്താദ് തന്നെ ചോദിക്കട്ടെ, ഇവിടെ നേരത്തെ മരിച്ചുപോയ ഒരു രാജ്ഞിയുടെ പേരിൽ ഒരു വലിയ താജ്മഹൽ നിർമ്മിച്ചപ്പോ ആ നിർമ്മിച്ച രാജാവ് മരണപ്പെട്ടു പോയി. കാലം കുറെ കഴിഞ്ഞെങ്കിലും ഇന്നും ഇന്ത്യ രാജ്യത്തിന് അഭിമാനമാണ്, ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്, ഇന്ത്യ രാജ്യത്തിനത് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. എങ്കിൽ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിന് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും അതാ യഥാ കൊടുത്ത മഹാനായ കാന്തപുരം ഉസ്താദ് ഈ രാജ്യത്തുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടുകയും അവരുടെ വീട്ടിൽ അടുപ്പിൽ തീ കത്തിക്കുകയും ചെയ്യുന്നൊരു പരിപാടി അല്ലേ? ഏത് വർക്ക് നടക്കുമ്പോഴും എത്ര പാവപ്പെട്ടവർക്കാണ് തൊഴിൽ കിട്ടുക, എത്ര പാവപ്പെട്ടവരാണ് അതുകൊണ്ട് ജീവിക്കുക. അതോടുകൂടെ തന്നെ അള്ളാഹുവിന് ഖിയാമത്ത് നാൾ വരെ സുജൂദ് ചെയ്യുന്ന ഇരുപത്തയ്യായിരം ഒക്കെ ആളുകൾ ഒരുമിച്ച് കൂടി ദിക്ർ ചൊല്ലുന്ന, സലാത്ത് ചൊല്ലുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയൊരു പള്ളി ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ചോദിക്കട്ടെ, ഇവിടുത്തെ സർക്കാരിന് കാര്യമല്ലേ?
അതിന്റെ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും അതുകൊണ്ട് പുരോഗതിയല്ലേ? അവിടെ മുഴുവൻ ജനങ്ങൾക്കും അതിന്റെ വികസനമല്ലേ? അതിന്റെ ഫലമല്ലേ? അങ്ങനെ മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ ഇവിടെ ഈ രാഷ്ട്രത്തിന് മുതൽ കൂട്ടാകുന്നൊരു കാര്യം മുജാഹിദിനെ പോലെ ഒരു ലക്ഷം ചോദിക്കുന്നില്ല, ആയിരം ഉറുപ്പിക ഓരോരുത്തര് തരൂ. അങ്ങനെ ചോദിച്ചിട്ട് അത്തരമൊരു വലിയ പള്ളി നിർമ്മിച്ചാൽ അത് ഈ രാജ്യത്തിന് അഭിമാനമല്ലേ സുഹൃത്തുക്കളെ? ഞാൻ പോയിട്ടുണ്ട് യമനിൽ, ഉസ്താദിന്റെ കൂടെ പോയിട്ടുണ്ട്. അതേ, അവിടെ അത് നാൽപ്പതിനായിരം ആളുകൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി യമന്റെ പ്രസിഡന്റ് നിർമ്മിച്ചപ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യയിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട പണ്ഡിതൻ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ആയിരുന്നു. അന്ന് ഞാൻ ഉസ്താദിന്റെ കൂടെ യമനിൽ പോയിട്ട് ആ പള്ളി ഉദ്ഘാടനത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ചോദിക്കട്ടെ, ആ യമനിലും മറ്റുമുള്ള പുരോഗതി, അതിനേക്കാൾ വലിയ പുരോഗതി ഞങ്ങളുടെ രാജ്യത്ത് ഒരു മഹാൻ ഉണ്ടാക്കാൻ നോക്കുമ്പോ, ഓ അസൂയക്കാരാ, എങ്ങനെയെങ്കിലും അള്ളാഹുവിന് നിസ്കരിക്കുന്ന പള്ളി ഉണ്ടാകട്ടെ. എത്ര ദീർഘായുസ് അള്ളാഹുവേ ശൈഖുനാ ഉസ്താദ് അവർക്ക് നീ ഒരുപാട് കാലം ഈ ആഫിയത്തോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ, ഹിമ്മത്തോടെ ദീർഘായുസ് നൽകണം റഹ്മാനേ. പക്ഷെ എത്ര ജീവിച്ചാലും ഒരു വ്യക്തിയുടെ ജീവിതത്തിനൊരു അറുതിയില്ലേ, ഒരു തീർച്ചയില്ലേ? ആ പള്ളിയും എടുത്ത് കാന്തപുരം ഉസ്താദ് ഖബറിൽ കൊണ്ടുപോകുമോ? അത് ഈ രാഷ്ട്രത്തിന് മുതൽക്കൂട്ടല്ലേ, ഈ രാജ്യത്തിന് മുതൽക്കൂട്ടല്ലേ? രണ്ടാമത് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ മർക്കസൊക്കെ ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് വരാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ, ഒക്കെ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്ക് കിട്ടും അതൊക്കെ എന്ന് നിങ്ങൾ എന്നെ പ്രസംഗിച്ചിട്ടില്ലേ എസ്കക്കാരാ? എന്നാൽ അതൊന്ന് അധ്വാനിച്ച് മൂപ്പരുണ്ടാക്കിയാൽ നിങ്ങൾക്കല്ലേ അത് കിട്ടാൻ പോകുന്നതെന്ന് അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?
പിന്നെ കാന്തപുരത്തിന് കുറെ പള്ളില്ലേ, യത്തീംഖാനല്ലേ, മർക്കസില്ലേ, എന്താ ചെയ്യാം? ഒരു പ്രശ്നമല്ല ഉണ്ടാകട്ടെ, അതൊക്കെ നമുക്കുള്ളതാ. ഇതിപ്പോ പോകും ഫീസൂരി ഒലിച്ചു പോകാനുള്ളതാ, അണഞ്ഞു പോകാനുള്ളതാ. ഈ മർക്കസുകളും ഈ അനാഥശാലകളും ഈ പള്ളികളും ഈ സ്ഥാപനങ്ങളും ഇൻഷാ അല്ലാ ആദർശത്തിന്റെ സത്യത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുള്ള തണലിൽ വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.